ചൈനയിലെ ബീജിംഗിലൂടെ Sancharam തുടരുകയാണ്. ലില്ലി എന്നൊരു ടൂർ ഗൈഡിനൊപ്പം ഇന്ന് രാവിലെ മുതൽ ബീജിംഗിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. അങ്ങനെ ടെമ്പിൾ ഓഫ് ഹെവൻ എന്ന പുരാതനമായ ക്ഷേത്രക്കെട്ടുകളിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ടെമ്പിൾ ഓഫ് ഹെവൻ താരതമ്യേന ചെറിയൊരു മന്ദിരമാണെങ്കിലും അതിനു ചുറ്റുമായി ഇങ്ങനെ മരക്കെട്ടിടങ്ങളുടെ വലിയൊരു ശൃംഖല തന്നെയുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള ലോങ് കോറിഡോറാണ് ഇതെന്നും പറയാം. ഇപ്പോൾ ഇത് ആളുകൾക്ക് വിശ്രമിക്കാനും വെയിലേൽക്കാതെ നടക്കാനുമൊക്കെയുള്ള ഒരു സംവിധാനമാണ്. പഴയകാലത്ത് ഇതുവഴിയായിരുന്നു ബലിയർപ്പിക്കാനുള്ള മൃഗങ്ങളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയിരുന്നത്. മറ്റെല്ലാ ചൈനീസ് പുരാതന കെട്ടിടങ്ങളിലെയും പോലെ ഇതിന്റെ മേൽക്കൂരയിലും തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ തടിയിലൊക്കെ മനോഹരമായ ചിത്രപ്പണികൾ. 5 മീറ്റർ വീതിയും 350 മീറ്റർ നീളവുമുള്ള കോറിഡോറിലെവിടെയും ഉത്തരത്തിലും കഴുകോലിലുമൊക്കെ ഒരേ തരം കൊത്തുപണികളാണ്. ക്ഷേത്രത്തിനു ചുറ്റുമായുള്ള ഒരു കോട്ടമതിലിലെ ഗോപുരത്തിലേക്കാണ് ഈ ഇടനാഴി ചെന്നെത്തുക. നൂറുകണക്കിന് സഞ്ചാരികൾ. അവരിൽ ബഹുഭൂരിപക്ഷവും ചൈനക്കാർ തന്നെയാണ്. കോട്ടയിലെ ഗോപുരത്തിന്റെ പ്രധാന വാതിൽ അടഞ്ഞുകിടക്കുകയാണ്. അതുവഴി ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല. മറ്റൊരു വശത്തെ വാതിലാണ് സന്ദർശകർക്കായുള്ളത്. ലില്ലി അതിലൂടെ ഞങ്ങളെ നയിക്കുകയാണ്. ചെറിയൊരു തുരങ്കം പോലെയുള്ള ഈ കവാടം കടന്നെത്തുന്നത് ടെമ്പിൾ ഓഫ് ഹെവന്റെ മുറ്റത്തേക്കാണ്. ഇവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് വേണം. ലില്ലി അത് നേരത്തെ തന്നെ എടുത്തു വച്ചിട്ടുണ്ട്. ചിലർ ഇവിടെ ക്ഷേത്രത്തെ പശ്ചാത്തലമാക്കി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. ഇതാണ് ടെമ്പിൾ ഓഫ് ഹെവൻ കോംപ്ലക്സിലെ പ്രധാന ക്ഷേത്രം. മാർബിൾ വേലിക്കെട്ടുകളുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വൃത്താകാരമുള്ള ക്ഷേത്രം. തന്റെ സാമ്രാജ്യത്തിലെങ്ങുമുള്ള വയലേലകളിൽ നല്ല വിളവ് ലഭിക്കുന്നതിനു വേണ്ടി ചക്രവർത്തി നേരിട്ട് ആരാധന നടത്തിയിരുന്ന ക്ഷേത്രമാണ് ഇത്. താവോ മതവിശ്വാസത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ക്ഷേത്രമാണിതെന്നാണ് ഗവേഷകർ പറയുന്നത്. ദേവപ്രീതിക്കായി മൃഗബലി ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പണ്ടിവിടെ നടന്നിരുന്നു. മിങ് രാജവംശത്തിലെ മൂന്നാം ചക്രവർത്തിയായിരുന്ന യോങ്ലെയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ക്ഷേത്ര സമുച്ചയം നിർമ്മിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കൊട്ടാര സമുച്ചയമായ ഫോർബിഡൻ സിറ്റി നിർമ്മിച്ചയാളാണ് യോങ്ലെ. 1406 മുതലുള്ള 14 വർഷമായിരുന്നു ഈ സ്വർഗീയ ക്ഷേത്ര കോംപ്ലക്സിന്റെ നിർമ്മാണകാലം. അക്കാലത്താണ് ക്ഷേത്രത്തിന് ടെമ്പിൾ ഓഫ് ഹെവൻ എന്ന പേര് ലഭിക്കുന്നത്. പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ ക്വാലിംഗ് ചക്രവർത്തി ക്ഷേത്രം ഒന്നുകൂടി പുനരുദ്ധരിച്ചു. 1918 വരെയും സാധാരണക്കാരായ ചൈനക്കാർക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ലെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മിങ് ക്വിങ് രാജവംശകാലത്ത് വർഷത്തിൽ 2 തവണ ചക്രവർത്തി ഫോർബിഡൻ സിറ്റിയിൽ നിന്നും പരിവാരസമേതം ഇവിടേക്ക് എഴുന്നള്ളും. സാധാരണക്കാർക്ക് ആ ഘോഷയാത്ര ദർശിക്കാനോ അതിൽ പങ്കുചേരാനോ അനുമതിയുണ്ടായിരുന്നില്ല. മാംസാഹാരം വർജിച്ച് വ്രതനിഷ്ഠകളോടെയാണ് ചക്രവർത്തിയെത്തുക. തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിൽ കയറി പ്രത്യേക പൂജ നടത്തുകയും നല്ല വിളവിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
ചക്രവർത്തിയെ സ്വർഗപുത്രനായാണ് പ്രാചീന ചൈനക്കാർ കണ്ടിരുന്നത്. 19-ാം നൂറ്റാണ്ടുവരെയും തുടർന്ന വിശ്വാസമായിരുന്നു അത്. കമനീയമാണ് ക്ഷേത്ര കെട്ടിടം. അതിനു മുകളിൽ Hall of Prayer for Good Harvest എന്നർത്ഥം വരുന്ന ചൈനീസ് വാക്കുകളുടെ ഒരു ഫലകം. 3 നിലകളിലായി 38 മീറ്റർ ഉയരമുള്ള മന്ദിരമാണിത്. 10 നിലയുള്ള ഒരു കെട്ടിടത്തേക്കാൾ ഉയരമുണ്ട്. 36 മീറ്ററാണ് വൃത്താകാര ക്ഷേത്രത്തിന്റെ വ്യാസം. പൂർണ്ണമായും മരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടത്തിൽ ലോഹം കൊണ്ടുള്ള ആണികൾ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ലെന്നതാണ് സവിശേഷ കാര്യം. പടവുകൾ കയറുമ്പോൾ ഇവിടെ വ്യാളികളും മേഘങ്ങളുമൊക്കെ കൊത്തിവെച്ച വലിയ മാർബിൾ ഫലകങ്ങൾ കാണാം. ദുർമൂർത്തികളെ അകറ്റി നിർത്തുന്നതിനായി പ്രാചീന കാലം മുതൽ വലിയ മന്ദിരങ്ങളുടെ മുന്നിലും കൊട്ടാരപ്പടവുകളിലുമൊക്കെ ഇത്തരം ഫലകങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഞാൻ ക്ഷേത്രത്തിന് സമീപമെത്തി. ഇതിനകത്തേക്ക് സന്ദർശകർക്ക് പ്രവേശനാനുമതിയില്ല. മരം കൊണ്ടുള്ള അതിമനോഹരമായ ഒരു നിർമ്മിതി. അതിലെ ചിത്രപ്പണികൾ ഏറെ ശ്രദ്ധേയം. ചൈനയുടെ നിറം ചുവപ്പാണെങ്കിലും ഇതിൽ മെറൂണും നീലയും സ്വർണവർണ്ണവുമൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ വാതിൽക്കലേക്ക് ചെന്നു. ഇവിടെ നിന്നാൽ ക്ഷേത്രത്തിന്റെ അകം കാണാം. കൊത്തുപണികളുടെയും നിറങ്ങളുടെയും അനുപമമായ ഒരു സങ്കലനം. ചൈനീസ് ദാരുനിർമ്മാണ കലയിലെ മാസ്റ്റർ പീസ് എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. 1889 ഒരു വർഷകാലത്ത് ഇടിമിന്നലേറ്റ് ക്ഷേത്രം ഭാഗികമായി കത്തിനശിച്ചിരുന്നു. പിന്നീട് നിരവധി വർഷങ്ങൾ കൊണ്ടാണ് ഇതിന്റെ പുനർനിർമ്മാണം നടന്നത്. ഇക്കാണുന്ന മാർബിൾ പടവുകളുടെ മുകൾ ഭാഗമാണ് ക്ഷേത്രത്തിന്റെ പ്രധാന അൾത്താര. അവിടെ പഴയ ധൂപപാത്രങ്ങളും മറ്റും ഇപ്പോഴുമുണ്ട്. അവിടെ നിന്നാണ് ചക്രവർത്തിമാർ സ്വർഗത്തിനു വേണ്ടിയും സൂര്യദേവനു വേണ്ടിയും ബലിയർപ്പിച്ചിരുന്നത്. ക്ഷേത്രമുറ്റത്തു നിൽക്കുമ്പോൾ ഈ സമുച്ചയത്തിലെ മറ്റു കെട്ടിടങ്ങളൊക്കെ കാണാം. 3 ലെവലുകളിലായി നിർമ്മിച്ച മാർബിൾ തറകൾക്ക് മുകളിലായാണ് ക്ഷേത്രം. ഓരോ നിരപ്പിലും മാർബിൾ കൊണ്ട് തന്നെയുള്ള വേലികളുമുണ്ട്. താഴെ വലിയൊരു മുറ്റം, അതിന്റെ അങ്ങേ കോണിൽ പടിപ്പുര. പടവുകളിറങ്ങി താഴേക്ക് നടന്നു. ഇവിടെയൊന്നും അധിക സമയം ചെലവഴിക്കാൻ നമ്മുടെ ഗൈഡ് ലില്ലി അനുവദിച്ചിട്ടില്ല. എങ്കിലും കിട്ടിയ സമയത്തെ പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് ഞാൻ. വളരെ കൃത്യതയോടെയാണ് ക്ഷേത്രത്തിന്റെയും ചുറ്റുമുള്ള കെട്ടിടങ്ങളുടെയും മുറ്റങ്ങളുടെയുമൊക്കെ നിർമ്മാണം. ചൈനീസ് പരമ്പരാഗത വാസ്തുവിദ്യയ്ക്കും അതിന്റേതായ കണക്കുകളും ശാസ്ത്രവും ഭംഗിയുമെല്ലാമുണ്ട്. ക്ഷേത്രമുറ്റത്ത് നിന്നപ്പോൾ നേരെ മുന്നിൽ കണ്ടിരുന്ന പടിപ്പുരയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. പടിപ്പുര ഒറ്റ കെട്ടിടമല്ല.
പിച്ചള ഗോളങ്ങൾ പതിച്ച കൂറ്റൻ മരവാതിലുകളുള്ള ഒരു ഭാഗം. അത് കഴിഞ്ഞു ചെല്ലുമ്പോൾ കമാനങ്ങളോട് കൂടിയ മറ്റൊരു ഗോപുരം. ലഘുഭക്ഷണം കഴിച്ചും വെയിലിൽ നിന്ന് രക്ഷ തേടിയും ഇവിടെയൊക്കെ ആളുകൾ ഇരിപ്പുണ്ട്. മനോഹരമായ ചായപ്പണികളാണ് ക്ഷേത്ര കോംപ്ലക്സിലെ ഓരോ കെട്ടിടത്തിലുമുള്ളത്. ഇതാണ് ടെമ്പിൾ ഓഫ് ഹെവനിലേക്കുള്ള പ്രധാന വഴി. വർഷത്തിൽ 2 തവണ ആരാധനാ ചടങ്ങുകൾക്കുള്ള പ്രത്യേക വസ്ത്രം ധരിച്ച് ചക്രവർത്തി എഴുന്നള്ളിയിരുന്നത് ഇതുവഴിയാണ്. ചൈനയുടെ ഇത്തരം പുരാനിർമ്മിതികളൊക്കെ ഭംഗിയായി സംരക്ഷിക്കപ്പെടുന്നു എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പഴയകാലത്തെ അതേ നിറങ്ങൾ തന്നെ നൽകി മനോഹാരിത ഒട്ടും ചോരാതെ ഇതൊക്കെ നിലനിർത്തുകയാണ്. ഈ പടിപ്പുരയിൽ നിന്ന് നോക്കുമ്പോൾ തെളിഞ്ഞ ആകാശത്തിന്റെ പശ്ചാത്തലത്തിൽ ടെമ്പിൾ ഓഫ് ഹെവൻ കൂടുതൽ സുന്ദരമായി കാണുന്നു. മാർബിൾ തറയിൽ നിർമ്മിച്ചുവെച്ച ഗംഭീരമായ ഒരു ദാരുശില്പം പോലെയുണ്ട് അത്. 3 നില മാർബിൾ തറയുടെ മധ്യത്തിൽ സ്വർണ്ണമൊട്ടോടുകൂടിയ വലിയൊരു മുത്തുക്കുട നിവർത്തിവെച്ചതാണെന്ന് തോന്നും. ആ ക്ഷേത്രത്തിൽ മാത്രം 360 ഡ്രാഗൺ ശില്പങ്ങളുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്ഷേത്രമുറ്റത്തുകൂടി ഗൈഡ് ലില്ലി കാത്തുനിൽക്കുമെന്ന് പറഞ്ഞിടത്തേക്ക് നടക്കുമ്പോൾ ഈ ക്ഷേത്രവും ചൈനീസ് ഡ്രാഗണുമായി ബന്ധപ്പെട്ട ഒരു കഥയെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു ഞാൻ. ടെമ്പിൾ ഓഫ് ഹെവനിലെ അൾത്താരയിൽ നിലത്ത് ഒരു മാർബിൾ ഫലകത്തിൽ വലിയൊരു ഡ്രാഗൺ ശില്പം ഇപ്പോഴും കാണാം. പണ്ട് രാത്രികാലങ്ങളിൽ ഈ ഡ്രാഗൺ കല്ലിൽ നിന്ന് വേർപെട്ട് സ്വന്തം രൂപം സ്വീകരിച്ച് പറന്നു നടന്നിരുന്നെന്നാണ് ചൈനക്കാരുടെ വിശ്വാസം. വാനിൽ പറന്നു നടക്കുന്ന പക്ഷിരൂപമുള്ള ഒരു ദേവതയുമായി പ്രണയത്തിലായിരുന്നു ഡ്രാഗൺ. എല്ലാ രാത്രികളിലും ടെമ്പിൾ ഓഫ് ഹെവന് മുകളിലെ ആകാശത്ത് അവർ സംഗമിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിനം ജിയാജിങ് ചക്രവർത്തി ക്ഷേത്രത്തിൽ ആരാധനയ്ക്കെത്തി. പൂജാചടങ്ങുകൾക്ക് ശേഷം അദ്ദേഹം നമ്മുടെ ഡ്രാഗൺ ശില്പമുള്ള മാർബിൾ ഫലകത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഈ സമയത്ത് ചക്രവർത്തിയുടെ ശരീരഭാരം കൊണ്ട് ഡ്രാഗൺ കല്ലിലേക്ക് കൂടുതൽ അമർന്നുപോയി. പിന്നീടൊരിക്കലും അവന് ആ കല്ലിൽ നിന്ന് വേർപെട്ട് പറക്കാനായില്ല. പക്ഷിദേവത തന്റെ പ്രണയിയെ അന്വേഷിച്ച് ഇപ്പോഴും രാത്രികാലങ്ങളിൽ ടെമ്പിൾ ഓഫ് ഹെവന് മുകളിൽ പറന്നു നടക്കുന്നതായാണ് ഐതിഹ്യം.
太湖
ക്ഷേത്രത്തിലേക്ക് വന്ന അതേ ലോങ് കോറിഡോറിലൂടെയാണ് ഞാൻ പുറത്തേക്ക് നടക്കുന്നത്. ലില്ലിയും മറ്റു 3 സഹയാത്രികരും മുൻപേ പോയിട്ടുണ്ട്. വിശാലമായ പുൽമേടുകളും വൃക്ഷങ്ങളുമൊക്കെയായി ഈ പരിസരമാകെ സുന്ദരമായി പരിപാലിക്കപ്പെടുകയാണ്. വിദേശ സൈന്യങ്ങളുടെ കടന്നുകയറ്റങ്ങളിൽ 2 തവണ വികലമാക്കപ്പെട്ടിരുന്നു ഇവിടുത്തെ ഉദ്യാനവും കെട്ടിടങ്ങളും. വിദേശികൾക്കെതിരെ ചൈനയിലുണ്ടായ സായുധ കലാപമായ ബോക്സർ വിപ്ലവം അടിച്ചമർത്തുന്നതിനായി 8 രാജ്യങ്ങളുടെ സഖ്യസൈന്യം 1900-ൽ ബീജിംഗിലിറങ്ങിയിരുന്നു. ഈ സൈന്യത്തിന്റെ താവളമായി മാറിയത് ടെമ്പിൾ ഓഫ് ഹെവൻ കോംപ്ലക്സിലെ കെട്ടിടങ്ങളും ഉദ്യാനവുമാണ്. പാർക്കിംഗ് ഏരിയയിൽ ഞങ്ങളുടെ ബസ് കിടപ്പുണ്ട്. ലില്ലിയുടെ പിന്നാലെ അതിലേക്ക് കയറി. നമ്മുടെ സഹയാത്രികരും എത്തിക്കഴിഞ്ഞു. അടുത്ത കാഴ്ചയിലേക്കുള്ള യാത്ര തുടരുകയാണ്.
ഒരു കനാലിന്റെ കരയിൽ അതിഗംഭീരമായി ലാൻഡ്സ്കേപ്പ് ചെയ്ത ഒരു പ്രദേശത്തുകൂടിയാണ് പോകുന്നത്. ഫോർബിഡൻ സിറ്റിയിൽ നിന്നും നഗരപ്രാന്തത്തിലേക്ക് നീണ്ടുപോകുന്ന കനാൽ. ഈ കനാലിന് ഒരു പ്രത്യേകതയുണ്ട്. ഫോർബിഡൻ സിറ്റിയിൽ നിന്നും ചക്രവർത്തിയും കുടുംബവും നഗരത്തിന്റെ മറ്റൊരു കോണിലുള്ള സമ്മർ പാലസിലേക്ക് പോയിരുന്നത് ഈ കനാലിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കനാലിന്റെ കരയിലൊന്നും അക്കാലത്ത് വീടുകളുണ്ടായിരുന്നില്ല. സാധാരണക്കാരായ ഒരാളും കനാലിലൂടെയുള്ള ചക്രവർത്തി കുടുംബത്തിന്റെ യാത്ര കാണരുതെന്നായിരുന്നു കർശന നിയമം. ഇന്നാകട്ടെ കനാലിന്റെ ഇരുകരകളിലും അതിഗംഭീരമായ കെട്ടിടങ്ങളാണ് കാഴ്ച. ബീജിംഗിന്റെ നഗരാസൂത്രണ കൃത്യത ഈ കാഴ്ചയിലുണ്ട്. ശരിക്കും നമ്മുടെ ഡൽഹിയുടെ സമീപത്തെ നോയിഡ പോലുള്ള പ്രദേശമാണിത്. പക്ഷേ ടൗൺ പ്ലാനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ്, കെട്ടിട സമുച്ചയ നിർമ്മാണം എന്നിവയിലൊക്കെ നമുക്കില്ലാത്ത ഒരു കൃത്യത ഇവിടെ കാണാനാവുന്നു. ബോർഡുകളും ബാനറും പോസ്റ്ററും ചുവരെഴുത്തുമൊന്നും എവിടെയുമില്ല. നല്ല വൃത്തി, ഗംഭീരമായ ഇൻഫ്രാസ്ട്രക്ചർ. ഒരിടത്തും വാഹനം ട്രാഫിക് കുരുക്കിൽ കാത്തുകിടക്കേണ്ടതില്ല. ഫ്ലൈ ഓവറുകളും അണ്ടർപാസുകളുമൊക്കെയായി ഏറ്റവും സൗകര്യപ്രദമായ ഗതാഗത സംവിധാനങ്ങൾ. ഈ കനാലിനെ ഇപ്പോൾ രണ്ടാം തവണയാണ് മുറിച്ചുകടക്കുന്നത്. ബീജിംഗ് ഒളിമ്പിക്സിന്റെ സമാപന വേളയിൽ ഈ കനാലുകളിലൂടെ പഴയകാല ചൈനീസ് പ്രൗഢിയുടെ പുനരാവിഷ്കാരമായി ബോട്ടുകളിൽ നീങ്ങുന്ന കലാകാരന്മാരെ നാം ടെലിവിഷനിൽ കണ്ടിരുന്നു. ഒളിമ്പിക്സിനു വേണ്ടിയാവാം ഇതൊക്കെ ഒന്ന് നവീകരിച്ചത്. പക്ഷേ ഇത് ചൈനയ്ക്ക് മാത്രം കഴിയുന്ന ഒരു അത്ഭുത പ്രവൃത്തിയാണ്. ഭരണതലത്തിലുള്ള ഇവരുടെ കാർക്കശ്യം തന്നെയാവാം അതിന് ഒരു കാരണം. ഭരണകൂടം ഒരു പരിഷ്കരണ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ തടസ്സവാദങ്ങളുമായി തെരുവിലേക്കിറങ്ങി അതിനെ തുരങ്കം വയ്ക്കാൻ ആർക്കും കഴിയില്ല. ഇവിടുത്തെ ഭരണ സംവിധാനം അതിനുള്ള സ്വാതന്ത്ര്യം ആർക്കും നൽകുന്നുമില്ല. ബസ് സമ്മർ പാലസിന്റെ പ്രവേശന കവാടത്തിലെത്തിയിരിക്കുന്നു. പാലസിന്റെ കാഴ്ചകളിലേക്ക് പോകും മുൻപ് ഇവിടെയും ഒരു ഷോപ്പിംഗ് സെന്ററിൽ കയറേണ്ടി വരും. ഇത് ചൈനയാണ്. ഇവിടെ ടൂറിസ്റ്റായാണ് നിങ്ങൾ എത്തുന്നതെങ്കിൽ ദിവസേന 2 ഷോപ്പിംഗ് സെന്ററിലെങ്കിലും കയറേണ്ടി വരും. ആ വിധമാണ് ടൂർ ഗൈഡുകൾ യാത്രാ പരിപാടി തയ്യാറാക്കുക. ഇന്ന് രണ്ടാമത്തെ സുവനീർ കേന്ദ്രത്തിലേക്കാണ് ലില്ലി എന്ന ഗൈഡ് ഞങ്ങളെ എത്തിച്ചിരിക്കുന്നത്. വലിയൊരു ആഭരണ വിൽപ്പന കേന്ദ്രമാണിത്. ഇവിടെ നിന്നും ആഭരണം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം. എങ്കിലും അരമണിക്കൂർ ഇവിടെ ചെലവഴിക്കണം. ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഒരു ചായയും കുടിച്ച് അരമണിക്കൂർ ഒന്നിരുന്നു മയങ്ങി. അപ്പോഴേക്കും സംഘത്തിലെ മറ്റുള്ളവർ ഷോപ്പിംഗ് കഴിഞ്ഞ് എത്തി. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്തു വേണം ചൈനീസ് ചക്രവർത്തിമാരുടെ വേനൽക്കാല വാസകേന്ദ്രമായിരുന്ന സമ്മർ പാലസിലേക്ക് പോകാൻ. ലില്ലി ടിക്കറ്റ് എടുത്തു. പടവുകൾ കയറി ഞങ്ങൾ സമ്മർ പാലസിലേക്കുള്ള വഴിയെ നടക്കുകയാണ്. ധാരാളം സന്ദർശകർ ഇവിടെയുമുണ്ട്. വേഷമൊക്കെ കണ്ടാൽ വിദേശ സഞ്ചാരികളാണെന്ന് പെട്ടെന്ന് തോന്നിപ്പോകും. ചൈനക്കാർ തന്നെയാണ് ഇവരിൽ ഭൂരിഭാഗവും.
പ്രാചീന ചൈനീസ് മാതൃകയിലുള്ള പടിപ്പുര കടന്നെത്തുന്നത് വലിയൊരു ജലാശയത്തിനടുത്തേക്കാണ്. അതിൽ ധാരാളം ബോട്ടുകൾ. വ്യാളിമുഖത്തോടെ ചൈനീസ് മേൽക്കൂരയുള്ള വലിയ ബോട്ടുകളുമുണ്ട്.
红日照海上，
4ഉം 5ഉം പേർക്ക് കയറാവുന്ന നിരവധി പെഡൽ ബോട്ടുകൾ. ഈ ബോട്ടിൽ കയറി വേണം നമുക്ക് ജലാശയത്തിന്റെ മറ്റൊരു കരയിലുള്ള സമ്മർ പാലസിലെത്താൻ.
美景
വേനൽ കൊട്ടാരത്തിന്റെ പ്രധാന കെട്ടുകളാണ് ഈ കാണുന്നത്. ഇനി ചെന്നാൽ അതിനകത്ത് ചെലവഴിക്കാൻ സമയം കിട്ടില്ല എന്നാണ് ലില്ലി പറയുന്നത്. ഇവിടെ നിന്നും ഒരു ഫോട്ടോയൊക്കെ എടുത്ത് മടങ്ങുന്നതാണ് നല്ലതെന്നും ആ തന്ത്രക്കാരി നിർദ്ദേശിച്ചു. ടൂർ പരിപാടിയിൽ സമ്മർ പാലസിലേക്കുള്ള ബോട്ട് യാത്ര കൂടി ഉൾപ്പെട്ടിരിക്കുന്നതാണെന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ ലില്ലി വഴിക്കു വന്നു. അങ്ങനെ അടുത്ത ബോട്ടിൽ കയറി അക്കരെ പോകാമെന്ന് പറഞ്ഞ് ലില്ലി ടിക്കറ്റ് എടുത്തു. മനുഷ്യനിർമ്മിതമായ തടാകവും മലയും ഉൾപ്പെടെ 720 ഏക്കർ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്നതാണ് സമ്മർ പാലസ് പ്രദേശം. ഇന്ന് ബീജിംഗിലെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ് സമ്മർ പാലസ്. ഞങ്ങളുടെ നിർബന്ധത്തെ തുടർന്ന് ടിക്കറ്റ് എടുത്തു വന്ന ലില്ലിക്ക് പിന്നാലെ ഗേറ്റ് കടന്ന് ഡ്രാഗൺ ബോട്ടിലേക്ക് നടന്നു. ചൈനയുടെ പൗരാണിക ചരിത്രത്തിൽ വരെ സ്ഥാനമുള്ളതാണ് ഇത്തരം വ്യാളിമുഖ നൗകകൾ. 2000 വർഷം മുൻപ് പേൾ നദിയുടെ കരയിൽ ജീവിച്ചിരുന്നവരാണ് ഡ്രാഗൺ ബോട്ടുകളുടെ നിർമ്മാണം തുടങ്ങിയതെന്നാണ് ചരിത്രം. പിന്നീട് ചക്രവർത്തിമാർക്കു വേണ്ടി വിപുലവും വർണ്ണാഭവുമായ ബോട്ടുകൾ നിർമ്മിക്കപ്പെട്ടു. അത്തരം ഇമ്പീരിയൽ ബോട്ടുകളുടെ അതേ മാതൃകയിലാണ് ഇന്ന് ടൂറിസ്റ്റുകൾക്കുള്ള ബോട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. നിറയെ ആളുകളുണ്ട്. നല്ല ബോട്ട്. ചൈനയിൽ ഇങ്ങനെ ടൂറിസ്റ്റുകൾക്കു വേണ്ടി ഒരുക്കുന്ന ഏതൊരു സംവിധാനത്തിലും സവിശേഷമായൊരു പെർഫെക്ഷൻ കാണാം. വിദേശികൾക്ക് വേണ്ടി ഒരുക്കുന്ന സൗകര്യങ്ങളിലെല്ലാം ഒരു അന്താരാഷ്ട്ര നിലവാരം ഉറപ്പുവരുത്താൻ ചൈനീസ് ഭരണാധികാരികൾ ശ്രദ്ധിക്കുന്നു. അതുതന്നെയാണ് പ്രൊഫഷണലിസം. ആ പ്രൊഫഷണലിസം തന്നെയാണ് ചൈനയെ ഒളിമ്പിക്സ് നടത്താൻ പ്രാപ്തരാക്കിയത്. പ്രൊഫഷണലിസത്തിന്റെ പോരായ്മ മൂലമാകാം ഒളിമ്പിക്സ് സംഘാടനത്തിനുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ പോലും സ്ഥാനം നേടാൻ ഇന്ത്യക്ക് കഴിയാതെ പോകുന്നത്. പ്രൊഫഷണലിസത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഇനിയും ഏറെ ദൂരം പോകാനുണ്ട്. ഇന്ത്യ ഇനിയും എത്രയോ മുന്നോട്ടു പോകാനുണ്ട് എന്ന തിരിച്ചറിവ് നൽകുന്നതാണ് ചൈനയിലൂടെയുള്ള ഓരോ യാത്രയും. ഇതാണ് സമ്മർ പാലസിന്റെ പ്രധാന ഭാഗം. കൊട്ടാരങ്ങളും പവലിയനുകളും വലിയ ഹാളുകളും ക്ഷേത്രങ്ങളും മാർബിൾ പാലങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന ഒരു കോംപ്ലക്സാണത്. 12-ാം നൂറ്റാണ്ടിൽ ജിൻ രാജവംശകാലത്ത് വാൻ യാൻ ലിയാങ് എന്ന ചക്രവർത്തി അവിടെ ആദ്യ കൊട്ടാരം പണിതു. പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ ക്വിങ് രാജവംശത്തിലെ ക്യുയാൻ ലോങ് ചക്രവർത്തിയാണ് വിപുലമായ സമ്മർ പാലസ് സമുച്ചയം നിർമ്മിക്കുന്നത്. ലോഞ്ചിവിറ്റി ഹിൽ എന്നാണ് ആ മല അറിയപ്പെടുന്നത്. കുൻമിങ് എന്നാണ് തടാകത്തിന്റെ പേര്. തടാകത്തിന്റെ വിസ്താരം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി എടുത്ത മണ്ണുകൊണ്ടാണ് ലോഞ്ചിവിറ്റി മല രൂപം കൊണ്ടിരിക്കുന്നത്.
തടാകമധ്യത്തിൽ വൃക്ഷസമൃദ്ധമായ ഒരു ദ്വീപ്. അതിനിടയിൽ ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളുമെല്ലാം. രാജവംശങ്ങളുടെ കാലം കഴിഞ്ഞപ്പോൾ ഏറെക്കാലം കാര്യമായ പരിചരണമൊന്നും ലഭിക്കാതെ കിടന്ന കെട്ടിടങ്ങളൊക്കെ ഇപ്പോൾ നവീകരിച്ച് മ്യൂസിയങ്ങളും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള സെന്ററുകളുമൊക്കെയാക്കി മാറ്റിയിരിക്കുന്നു. സഞ്ചാരികൾക്ക് ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാനുള്ള കാഴ്ചകളും സംവിധാനങ്ങളുമുണ്ട് സമ്മർ പാലസിൽ. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ ടൂറിൽ സമ്മർ പാലസിലേക്കുള്ള പ്രവേശനം ഉൾപ്പെടുത്തിയിട്ടില്ല. കുറെ കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കൊട്ടാരത്തിനകത്ത് കയറാമായിരുന്നു എന്നാണ് ലില്ലി പറയുന്നത്. നേരമിപ്പോൾ 3:30 കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ലില്ലി പറയുന്നത് അംഗീകരിക്കുക മാത്രമേ ഞങ്ങൾക്കും നിർവാഹമുള്ളൂ. തടാകക്കരയിൽ മാർബിൾ കൊണ്ടുള്ള മനോഹരമായ നടപ്പാതകളൊക്കെ കാണാം. കുൻമിങ് തടാകത്തിന് ആഴം വളരെ കുറവാണ്. 1.5 മീറ്റർ മാത്രമാണ് ശരാശരി ആഴം. നിറയെ ടൂറിസ്റ്റുകളുമായി 4 ബോട്ടുകൾ തടാകത്തിന്റെ ഇരുകരകളെയും ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്നുണ്ട്. അടിവശം പരത്തി നിർമ്മിച്ചവയാണ് ഇവിടെയുള്ള ഡ്രാഗൺ ബോട്ടുകളെല്ലാം. 4 ഡ്രാഗൺ ബോട്ടുകളാണ് തടാകത്തിന്റെ ഇരുകരകളെയും ബന്ധിപ്പിച്ച് ടൂറിസ്റ്റുകൾക്കായി ഇവിടെ സർവീസ് നടത്തുന്നത്. ഞങ്ങളുടെ ബോട്ട് ലോഞ്ചിവിറ്റി മലയുടെ ചെരുവിലെ കടവിലടുത്തു. ഞങ്ങൾ കരയിലേക്ക് നടന്നു. കരയിലിറങ്ങുമ്പോഴുള്ള ആദ്യ കാഴ്ച ദ്വീപിനെ ചുറ്റി നിൽക്കുന്ന മാർബിൾ വേലിക്കെട്ടാണ്. മനോഹരമായ നിർമ്മിതിയാണിത്. ലോകത്ത് ഏറ്റവും അധികം മാർബിൾ വേലികളുള്ളത് ചൈനയിലായിരിക്കും. മിങ് ടൂംസിൽ മുതൽ ടെമ്പിൾ ഓഫ് ഹെവനിൽ വരെ ഇത്തരം വേലിക്കെട്ടുകൾ കണ്ടിരുന്നു. ചൈനീസ് പഗോഡകളുടെ ആകൃതിയിലുള്ള മേൽക്കൂരയുമായി ഡ്രാഗൺ ബോട്ടുകൾ. എന്നാൽ ഇവിടെ സവിശേഷമായ മറ്റൊരു ബോട്ടുണ്ട്, ഒരു മാർബിൾ ബോട്ട്. അതാണ് അറ്റകുറ്റപ്പണികൾക്കായി മൂടിക്കെട്ടി നിർത്തിയിരിക്കുന്നത്. 1755-ൽ ക്വിയാൻ ലോങ് ചക്രവർത്തിയുടെ കാലത്തായിരുന്നു മാർബിൾ ബോട്ടിന്റെ നിർമ്മാണം. ഇവിടെയുമുണ്ട് ഒരു ലോങ് കോറിഡോർ. മരം കൊണ്ട് നിർമ്മിച്ച ദൈർഘ്യമേറിയ ഈ കോറിഡോറിലൂടെ വേണം ഓരോ ഭാഗത്തേക്കും എത്താൻ. 18-ാം നൂറ്റാണ്ടിലെ ചൈനീസ് തച്ചന്മാരുടെ കരവിരുത് മുഴുവൻ ഇവിടെ മേളിച്ചിട്ടുണ്ടെന്ന് തോന്നും. ഇക്കാണുന്ന കെട്ടിടം ടിങ്ലി ഗുവാൻ എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കും ഇതൊരു ഓപ്പറ ഹൗസാണ്. ക്യുവാൻ ലോങ് ചക്രവർത്തി തന്റെ മാതാവിന് നാടകങ്ങളും മറ്റു കലാപരിപാടികളും കാണുന്നതിനായി പണിതു നൽകിയ മന്ദിരം. 1860-ൽ ആംഗ്ലോ ഫ്രഞ്ച് സൈന്യം അഗ്നിക്കിരയാക്കിയ ഓപ്പറ ഹൗസ് പിന്നീട് 15 വർഷത്തിനു ശേഷം പുനർനിർമ്മിക്കുകയായിരുന്നു.
像你景
വീണ്ടും നടക്കുകയാണ്. മലഞ്ചെരുവിൽ പല കെട്ടിടങ്ങളുണ്ട്. അതിനെയൊക്കെ ബന്ധിപ്പിക്കുന്നത് ഇത്തരം കോറിഡോറുകൾ തന്നെയാണ്. 728 മീറ്ററാണ് കോറിഡോറിന്റെ നീളം. അതിൽ 14,000 ചിത്രങ്ങളുമുണ്ട്. ക്യുവാങ് ലോങ് ചക്രവർത്തി തന്റെ മാതാവിന് മലഞ്ചെരുവിലൂടെ സുരക്ഷിതമായി നടക്കാൻ സൗകര്യമൊരുക്കുകയായിരുന്നു ഈ കോറിഡോർ നിർമ്മാണത്തിലൂടെ. ആംഗ്ലോ ഫ്രഞ്ച് ആക്രമണകാലത്ത് ഈ നീളൻ മരക്കെട്ടിടം തീവച്ച് നശിപ്പിച്ചിരുന്നു. രണ്ടാം കറുപ്പ് യുദ്ധകാലത്ത് 1860-ലായിരുന്നു അത്. പിന്നീട് 1886-ലാണ് പഴയതുപോലെ നീളൻ ഇടനാഴി പുനർനിർമ്മിച്ചത്. കോറിഡോറിനിടയിൽ ഇടയ്ക്കിടെ ഇങ്ങനെ ചില ഭാഗങ്ങളുണ്ട്. ചൈനീസ് ദാരുശില്പകലയുടെ ഗരിമയോടുകൂടിയ സംഗമ മണ്ഡപങ്ങൾ. മണ്ഡപങ്ങൾക്കിടയിൽ 4 സെക്ഷനുകളായാണ് ലോങ് കോറിഡോർ. ഓരോ സെക്ഷനും ഓരോ ഋതുവിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു ഭാഗത്ത് തടാകത്തിന്റെ വിശാലത, കുന്നിൻ ചെരുവിൽ മരങ്ങൾ വീഴ്ത്തുന്ന തണൽ.
痴心却在
പണ്ട് വേനൽക്കാല സായന്തനങ്ങളിൽ ചക്രവർത്തിനിയും രാജമാതാവും കാറ്റുകൊണ്ട് ഈ വഴി ഇങ്ങനെ നടന്നിരുന്നു. ചില ബുദ്ധസന്യാസിമാർ എന്നെ കടന്നു പോകുന്നുണ്ട്. മലമുകളിൽ സമ്മർ പാലസിനോടനുബന്ധിച്ച് വലിയൊരു ബുദ്ധക്ഷേത്രമുണ്ട്. ലോങ് കോറിഡോറിന്റെ മച്ചിൽ കാണുന്ന ഓരോ ചിത്രവും ഓരോ പ്രത്യേക വിഷയത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ചൈനീസ് പുരാണ കഥാസന്ദർഭങ്ങളും നാടോടിക്കഥകളും ചരിത്ര സംഭവങ്ങളുമൊക്കെ ചിത്രങ്ങൾക്ക് വിഷയമായിട്ടുണ്ട്. അത്ഭുതകരമായ ആ ഇടനാഴിയിലൂടെ ഞാൻ സഞ്ചാരം തുടരുകയാണ്.